പ്രിയപ്പെട്ടവരെ, കണ്ണാറയിലെ 17-ാം വാർഡിലെ സ്ഥാനാർത്ഥിയായ കെ.കെ. സുബ്രഹ്മണ്യനോടാണ് നമ്മളിന്ന് Kerala Times Media ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അദ്ദേഹത്തോടൊന്ന് ചില വാർഡിലെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. നമുക്കറിയാം, വികസനത്തിൻ്റെ വലിയൊരു പ്രവർത്തനം നടക്കുന്ന ഒരു വാർഡാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി മെമ്പർ തന്നെയാണ് ഇവിടെ വാർഡ് മെമ്പറായി പ്രവർത്തിച്ചത്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തുടർന്നും ആ പ്രക്രിയകൾ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഇടതുപക്ഷ മുന്നണി നമ്മുടെ മുന്നിൽ കാഴ്ചവെക്കുന്നത് കെ.കെ. സുബ്രഹ്മണ്യൻ ചേട്ടനെയാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, ഈ വാർഡിൽ വിജയിച്ചു വന്നാൽ എന്തൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുക എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
ഈ വാർഡിൽ ഞാൻ വിജയിച്ചു വരികയാണെങ്കിൽ മുമ്പ് ഇവിടെ തുടങ്ങി വെച്ച ചില വികസന പ്രവർത്തനങ്ങളുണ്ട്, അത് പൂർത്തീകരിക്കണം. 16-ാം വാർഡ് എന്ന നിലയ്ക്ക് ഒരപ്പൻകെട്ട് സാഹസിക വിനോദ കേന്ദ്രമെന്ന നിലയ്ക്ക് ഒരപ്പൻകെട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പൂർത്തീകരണം നടക്കും. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരമുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ അതിൻ്റെ ഭാഗമായിട്ട് നടക്കും. അതിൻ്റെ പൂർത്തീകരണമുണ്ട്. പിന്നെ മുൻ മെമ്പർ തുടങ്ങി വെച്ച ചില റോഡുകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരപ്പൻകെട്ടിൽ നിന്ന് വരുന്ന ചാല്, അതിൻ്റെ പണി പൂർത്തീകരിക്കണം. തുടർന്നും ഈ വാർഡിൽ നമ്മൾ വിജയിക്കുകയാണെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് കൊണ്ടുവന്ന ചില പദ്ധതികളടക്കം ഈ പഞ്ചായത്തിൻ്റെ വികസന ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. ഇനി തുടങ്ങേണ്ട ചില പ്രവർത്തനങ്ങൾ അത് തുടങ്ങും. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഒരു വാർഡിനെ സംബന്ധിച്ച് എല്ലാ പ്രവർത്തനങ്ങളും നടപ്പിലാക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ അടുത്ത 5 വർഷം കൂടി ഇടതുപക്ഷ മുന്നണിയുടെ കയ്യിൽ ഭരണം കിട്ടുകയാണെങ്കിൽ നമുക്കത് പൂർത്തീകരിക്കാനായിട്ട് കഴിയും.
ഇപ്പോൾ ഈ വാർഡിൽ വരുന്നൊരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഹബ്ബാണ് ഒരപ്പൻകെട്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ ഏകദേശം എന്തോരമായിട്ടുണ്ട്?
ഒരു 40% അതിൻ്റെ പണി നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരപ്പൻകെട്ട് ചാലും അതിൻ്റെ ഒപ്പം അതിൻ്റെ സൈഡ് വാളുകളും കെട്ടി വരുന്നുണ്ട്. ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ വാർഡിൻ്റെ എല്ലാ മുക്കും മൂലയും എന്ന പോലെ എനിക്കറിയാവുന്നതാണ്. ഇവിടുത്തെ ജനങ്ങളെയും എനിക്കറിയാം. ഒരു വാതിൽപ്പടി സേവനം എന്ന പോലെ എനിക്ക് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളും മറ്റ് കാര്യങ്ങളും ചെയ്യാനായിട്ട് കഴിയും. മറ്റൊന്ന്, ഇവിടെ കോവിഡ് മഹാമാരി വന്ന സമയത്ത് തൊട്ട് നമ്മൾ ഈ പ്രവർത്തനത്തിൽ സജീവമായിട്ട് തന്നെ ഉണ്ടായിരുന്ന കാര്യം ഇവിടെ എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ തുടർന്ന് പോകും എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അജിത മോഹൻദാസ് മത്സരിക്കുന്നു. ജില്ലാ പഞ്ചായത്തിലേക്ക് PS Vinayan മത്സരിക്കുന്നു. ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം തന്നെയാണ്. അപ്പം ഞങ്ങളെ മൂന്ന് പേരെയും വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.